അപ്പോ ഹായ് ഓൾ. അപ്പൊ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ 10 ആണ്. അപ്പോ നമ്മുടെ NIOSന്റെ സോഷ്യൽ സയൻസിന്റെ ചാപ്റ്റർ 10 നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ അതിനു മുമ്പ് നമ്മൾ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായി നമുക്ക് നോക്കണം, ഇതാണ് നമ്മുടെ ഗ്ലോബ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്ലോബ് എന്ന് പറയുന്നത്. അപ്പൊ ഗ്ലോബ് എന്താന്ന് ചോദിച്ചാൽ ഇതൊരു ഇമാജിനറി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗ്ലോബ് എന്ന് പറയുന്നത്. അതായത് സാങ്കല്പികമായിട്ട് നമ്മുടെ എന്താ വേൾഡിനെ വരച്ചു വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഗ്ലോബ് എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ നോക്കിയാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നടുക്ക് ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ ഗ്ലോബിന്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ ഇന്ത്യ കാണപ്പെടുന്നത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം, നമ്മുടെ ഗ്ലോബിനെ ഇങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് എന്താ മുകളിലുള്ള ഭാഗത്തെ നമ്മൾ ഉത്തരായന രേഖയെന്നും താഴെയുള്ള ഭാഗത്തെ നമ്മൾ ദക്ഷിണായന രേഖയെന്നും പറയും കേട്ടോ. ഇത് ഗ്ലോബ് അല്ല, നമ്മുടെ ഇന്ത്യയാണെന്ന് എന്താ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ത്യനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്ന, അതായത് ഇന്ത്യയുടെ നടുക്കൂടി പോകുന്ന വരെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഭൂമധ്യരേഖ എന്ന് പറയുന്നു. ഭൂമിയുടെ മധ്യത്തിൽ പോകുന്ന രേഖയാണ് നമ്മൾ ഭൂമധ്യരേഖ എന്ന് പറയുന്നു. മുകളിലുള്ള ഭാഗത്തെ നമ്മൾ ഉത്തരായന രേഖയെന്നും താഴെയുള്ള ഭാഗത്തെ നമ്മൾ ദക്ഷിണായന രേഖയെന്നും പറയുന്നു. ഓക്കെ, നോർത്ത് പോളും സൗത്ത് പോളും. ഓക്കെ, ഇപ്പൊ എന്താണ് നടുക്കൂടി പോകുന്ന രേഖയെ നമ്മൾ എന്തെന്ന് പറയുന്നു? നമ്മൾ ഭൂമധ്യരേഖ എന്ന് പറയുന്നു. സൂര്യൻ എപ്പോഴും ഭൂമധ്യരേഖയുടെ ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്, നേർക്കായിരിക്കും നിൽക്കുന്നത്. അപ്പൊ സൂര്യൻ എപ്പോഴും എവിടെയായിരിക്കും നിൽക്കുന്നത്? നമ്മുടെ ഭൂമധ്യരേഖയുടെ എപ്പോഴും നേർക്കായിരിക്കും സൂര്യൻ നിൽക്കുന്നത്. മുകളിൽ ഉത്തരായന രേഖയും താഴെ വരുന്നത് ദക്ഷിണായന രേഖയും. ഇതാണ് ഒരു എന്താ ഒരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അടുത്ത് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൂര്യനിൽ നിന്നും എന്താ സൂര്യൻ എന്ന് പറയുമ്പോ എന്താണ്? ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങി, ഇതല്ല, സൂര്യന് ചുറ്റും എന്താണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ സൂര്യൻ എപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുക. ഭൂമിയാണ് എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 നിൽക്കുന്നത്. അപ്പം സൂര്യനിൽ നിന്നും അകലും തോറും നമ്മുടെ ചൂട് വളരെ കുറവായിരിക്കും. മനസ്സിലായോ? അപ്പം സൂര്യൻ എന്ന് പറയുമ്പോ കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു അഗ്നിയാണ്. അപ്പം ഈ സൂര്യനിൽ നിന്നും നമ്മൾ അകലും തോറും എന്തായിരിക്കും? നമുക്ക് ചൂട് കുറവായിരിക്കും. മറിച്ച് സൂര്യനിൽ നിന്ന് അടുക്കും തോറും നമുക്ക് ചൂട് വളരെ കൂടുതലായിരിക്കും. ഈ ഒരു കാര്യവും കൂടി ഓർത്ത് വെക്കുക. അപ്പം സൂര്യൻ എപ്പോഴും എന്താണ് നമ്മുടെ ഇന്ത്യയെ പാസ് ചെയ്ത്, സൂര്യനല്ല, ഭൂമധ്യരേഖ എപ്പോഴും നമ്മുടെ ഇന്ത്യനെ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. മുകളിൽ കാണപ്പെടുന്നതിനെ നമ്മൾ ഉത്തരായന രേഖയെന്നും താഴെ വരുന്നതിനെ നമ്മൾ ദക്ഷിണായന രേഖയെന്നും പറയുന്നു. സൂര്യൻ എപ്പോഴും എവിടെയാണ് നിൽക്കുന്നത്? ഭൂമധ്യരേഖയുടെ അടുത്തായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ നമുക്കറിയാം ഭൂമധ്യരേഖയുടെ അടുത്ത് നിൽക്കുമ്പോ എന്താണ്? ഭൂമധ്യരേഖയുടെ മുകളിലോട്ടുള്ള പ്രദേശങ്ങളും താഴോട്ടുള്ള പ്രദേശങ്ങളും എന്തായിരിക്കും? ഈ മണിപ്പൂർ, ത്രിപുര, മിസോറാം, ബംഗാൾ ഈ ഭാഗത്തൊക്കെ എന്തായിരിക്കും? ഭയങ്കര ചൂടായിരിക്കും. ഗുജറാത്തിലോട്ടൊക്കെ വരുമ്പോ എന്താണ്?
ഭയങ്കരമായിട്ട് ചൂടായിരിക്കും. കാരണം എന്താ, സൂര്യൻ നിൽക്കുന്നത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്താണ്, ഇവിടെയുള്ള എല്ലാ പ്രദേശങ്ങൾക്കും ചൂട് കൂടുതലായിരിക്കും. പക്ഷേ എന്താ, സൂര്യൻ ഇങ്ങനെ അകന്ന് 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 പോകും തോറും എന്തായിരിക്കും? ഇപ്പൊ സൂര്യൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇവിടെയുള്ള നമ്മുടെ കേരളവും തമിഴ്നാട്ടിലൊക്കെ എന്തായിരിക്കും? ചൂട് കുറച്ച് കുറവായിരിക്കും. ഈ ഒരു കാര്യം കൂടി ഓർത്തു വെക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഇന്ത്യയുടെ കാലാവസ്ഥയെ പറ്റിയിട്ട് പഠിക്കാം. നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമധ്യരേഖയുടെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇതിൽ നോക്കി കണ്ടോ, ഭൂമധ്യരേഖയ്ക്ക് എന്ന അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ എന്താണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ ഭൂമധ്യരേഖയുടെ അടുത്താണ്. ഭൂമധ്യരേഖ എന്ന് പറയുമ്പോൾ എന്താണ്, സൂര്യൻ നിൽക്കുന്ന രേഖ അല്ലെങ്കിൽ സൂര്യന്റെ അടുത്തായിട്ട് കാണപ്പെടുന്ന രേഖയെ നമ്മൾ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, നമ്മുടെ ഇന്ത്യയിൽ ചൂട് വളരെ കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ അതേ നോക്കിയേ, നമ്മുടെ ഭൂമധ്യരേഖ ഇന്ത്യയുടെ ആ ഒരു സ്ഥാനത്തെ പറ്റി കൊടുത്തിട്ടുണ്ട്. 4 ഡിഗ്രി 4 ഇൻറ്റു 23 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നോക്കി വെച്ചേക്കാം. ഓക്കെ, ഇന്ത്യയുടെ ദക്ഷിണ ഭാഗം, ഇന്ത്യയുടെ ദക്ഷിണ ഭാഗം ഏതാണ്? എന്താണ് ദക്ഷിണ ഭാഗവും ഉത്തരഭാഗവും? നമ്മുടെ ഭൂമധ്യരേഖയിലെ മുകളിലുള്ള ഭാഗത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉത്തരഭാഗമെന്നും താഴെയുള്ള ഭാഗത്തെ നമ്മൾ ദക്ഷിണ ഭാഗമെന്നും പറയും. ഇതല്ലേ നമ്മൾ നോർത്ത് ഇന്ത്യൻസ് സൗത്ത് ഇന്ത്യൻസ് ഒക്കെ പറയൂലേ? അതേപോലെ തന്നെ മുകളിലുള്ള ആളുകളെ നമ്മൾ നോർത്ത് ഇന്ത്യൻസ് എന്നും താഴെയുള്ള ആളുകളെ നമ്മൾ സൗത്ത് ഇന്ത്യൻസ് അല്ലെങ്കിൽ ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. ഓക്കെ, അപ്പം ഇത് രണ്ടും ഉണ്ട്. അപ്പം എക്സാമ്പിൾ പറഞ്ഞ ഉത്തര ധ്രുവത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ പേര് ഏതൊക്കെയാണ്? രാജസ്ഥാൻ വരും, ഉത്തർപ്രദേശ് വരും, ബീഹാർ വരും, ബംഗാൾ വരും, മലയ വരും, ആസാം വരും. അപ്പം ദക്ഷിണ ഭാഗത്തുള്ള ആളുകളുടെ പേരെന്തൊക്കെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ ഐറ്റംസ് ആണ്. ഇതിൽ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടും. ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, കേരളത്തെക്കാട്ടിയും പ്രദേശങ്ങൾ ആർക്കാ ഉള്ളത്? തമിഴ്നാട്ടിനാണ് ഉള്ളത്. അപ്പം ഇത് ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ പറഞ്ഞെന്ന് വെച്ചാല് ഈ ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്ത് എപ്പോഴും ഉഷ്ണമേഖലാ കാലാവസ്ഥയായിരിക്കും ഉള്ളത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു താഴ്ഭാഗത്ത് എപ്പോഴും എന്തായിരിക്കും കാണപ്പെടുന്നത്? ഇന്ത്യയുടെ മുകൾ ഭാഗത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഉത്തരഭാഗമെന്നും ഇതിനെ ദക്ഷിണ ഭാഗമെന്നും പറയുന്നു. ഈ ഏരിയയിൽ ചൂട് വളരെ കൂടുതലായിരിക്കും. എവിടെ വരെ ചൂട് കിട്ടുമെന്ന് വെച്ചാൽ ഗുജറാത്തില്, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡ്, ഒഡീഷ, മഹാരാഷ്ട്ര ഇവിടെയൊക്കെ എന്താണ് ചൂട് കൂടുതലായിട്ട് കിട്ടും. കാരണം എന്താ, സൂര്യൻ ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ നേരത്തെ പഠിച്ച തിയറി പ്രകാരം സൂര്യനിൽ നിന്ന് അകലും തോറും ചൂട് കുറയൂന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്, ഈ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ എന്തായിരിക്കും? ചൂട് വളരെ കൂടുതലായിരിക്കും. പക്ഷേ മുകളിലോട്ടുള്ള നമ്മുടെ ഉത്തരായന രേഖ ഈ ഒരു ഭാഗത്തുള്ള പ്രദേശങ്ങൾ ചൂടും കാണും തണുപ്പും കാണും. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഏരിയയിൽ മിതോഷ്ണ മേഖല എന്ന് പറയുന്നത്. അപ്പം മുകളിലുള്ള ഏരിയ എന്തുകൊണ്ട് മിതോഷ്ണ മേഖല എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ ചൂടും ഉണ്ടാവും തണുപ്പും ഉണ്ടാവും. ചൂടുണ്ടാവാൻ കാരണം എന്തോന്നാണ്? ദേ ഇവിടെ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് എന്താ ഈ പ്രദേശങ്ങൾ അടുത്തുള്ള രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും ബീഹാറിലും മധ്യപ്രദേശിലൊക്കെ എന്തുണ്ടായിരിക്കും? ചൂടുണ്ടായിരിക്കും. മറിച്ച് തണുപ്പുണ്ടാവാൻ കാരണം എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു ഹിമാലയത്തിനെ പറ്റി പഠിച്ചു, ഹിമാലയത്തിന്റെ ഫീച്ചേഴ്സ്, ഹിമാലയം എന്താണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഹിമാലയം ഇവിടെ ഉള്ളത് കൊണ്ട് എന്തായിരിക്കും? ഇവിടെ തണുപ്പായിരിക്കും കാണപ്പെടുന്നത്. അപ്പം കുറച്ച് ഭാഗത്ത് ചൂടും കുറച്ച് ഭാഗത്ത് എന്തും കാണപ്പെടും, തണുപ്പും കാണപ്പെടും. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ഇന്ത്യയുടെ ഉത്തരഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലഡാക്ക്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഡൽഹി, ഉത്തർപ്രദേശ് ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? ചൂടും ഉണ്ടായിരിക്കും, തണുപ്പും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ദക്ഷിണ ഭാഗത്തിന്റെ പ്രത്യേകത എന്തോന്നായിരിക്കും? ഇവിടെ ചൂട് മാത്രമേ കാണത്തുള്ളൂ. ഉഷ്ണമേഖല കാലാവസ്ഥയായിരിക്കും ഈ ഒരു പ്രദേശത്തൊക്കെ കേട്ടോ. അത് ഒന്ന് ഓർത്ത് വെക്കുക. ഇനി അടുത്ത് നമ്മുടെ സമുദ്രത്തിൽ നിന്നുള്ള ദൂരത്തെ പറ്റിയിട്ട് നോക്കാം. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൗത്ത് ഭാഗം നോക്കിക്കേ. നമ്മുടെ ഇന്ത്യയുടെ സൗത്ത് ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ താഴെ ഇത് ഭൂമധ്യരേഖയുടെ താഴ്ഭാഗത്തെ നമ്മൾ സൗത്ത് ഭാഗം എന്ന് പറയും. ഈ സൗത്ത് ഭാഗത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് സൈഡിലും എന്തുണ്ട്? വെള്ളമുണ്ട്. അപ്പം ഈ സൈഡിലും വെള്ളമുണ്ട്, ഈ സൈഡിലും വെള്ളമുണ്ട്, ഈ സൈഡിലും വെള്ളമുണ്ട്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ഉണ്ട്, ലക്ഷദ്വീപ് ഉണ്ട്, അതേപോലെ തന്നെ ഗോവയുണ്ട്. ഇതേ നോക്കിക്കേ, ഇതാണ് നമ്മുടെ സൗത്ത് ഭാഗം എന്ന് പറയുന്നത്. അപ്പം എന്താണ്? മൂന്ന് ഭാഗത്തും എന്തുണ്ട്? വെള്ളമുണ്ട്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം ആയതുകൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അധികം ചൂടും കിട്ടൂല, അധികം തണുപ്പും കിട്ടൂല. മനസ്സിലായോ? അപ്പം ഇന്ത്യ എന്ന് പറയുമ്പോ ആ ഇന്ത്യയിലെ സൗത്ത് ഭാഗം, അതായത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ലക്ഷദ്വീപ് ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് ഭാഗത്തും വെള്ളം കിടക്കണമെന്നുണ്ടില്ല. ഇവിടെ അധികം ചൂട് നമുക്ക് അനുഭവപ്പെടില്ല, അധികം തണുപ്പും നമുക്ക് അനുഭവപ്പെടില്ല. ഇതാണ് നമ്മുടെ ഒരു സമുദ്രത്തിൽ നിന്നുള്ള ദൂരം വെച്ചിട്ടുള്ള നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥനെ നമ്മൾ മൃദുവായിട്ടുള്ള കാലാവസ്ഥ എന്നറിയപ്പെടുന്നു. കാരണം എന്താണ്? ഇവിടെ അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ല. ഓക്കെ, നമ്മൾ പൊക്കം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പൊക്കം എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താണ്? സമുദ്രനിരപ്പിൽ നിന്ന് നമ്മൾ ഉയരത്തിലാണ് കാണപ്പെടുന്നത്. നമുക്ക് നിരവധി മലനിരകളുണ്ട്. പ്രധാനപ്പെട്ട മലനിര ഏതാണ്ടാ? നമ്മുടെ ഹിമാലയമാണ് പ്രധാനമായിട്ടുള്ള മലനിര എന്ന് പറയുന്നത്. അതിന്റെ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 6000 മീറ്ററിലാണ് നമ്മുടെ ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ഹിമാലയം ഉള്ളത് കൊണ്ടുള്ള രണ്ട് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് നമുക്ക് എന്താണ്? ഇന്ത്യക്ക് ധാരാളം മഴ കിട്ടും. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മധ്യേഷ്യയിൽ നിന്ന് വരുന്ന ശീതക്കാറ്റിനെ നമ്മുടെ ഇന്ത്യയിൽ എത്താതെ ഹിമാലയം തടഞ്ഞു നിർത്തുന്നു. അപ്പം ഹിമാലയം ഉള്ളത് കൊണ്ടുള്ള നമുക്കുള്ള രണ്ട് പ്രയോജനം എന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് എന്താണ്? മഴ കിട്ടും, ധാരാളം മഴ കിട്ടും. രണ്ടാമത് എന്താണ്? മധ്യ ഏഷ്യയിൽ നിന്ന് വരുന്ന ശീതക്കാറ്റിനെ തടഞ്ഞു നിർത്തിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ എത്താതെ എന്ത് ചെയ്യും? ഹിമാലയം നമ്മളെ സംരക്ഷിക്കുന്നു. രണ്ടുമാണ് പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെന്ന് പറയുമ്പോ എന്താണ്? ഉപരിതല കാറ്റിന്റെ ദിശ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഇന്ത്യയുടെ മുകൾ ഭാഗത്തിൽ കൂടി നല്ല രീതിയിൽ കാറ്റ് പ്രവഹിക്കുന്നത് കാരണം എന്താണ്? നമുക്ക് നല്ല രീതിയിൽ മഴ കിട്ടും, ഇതുവഴി നല്ല രീതിയിൽ മഴ കിട്ടും. പിന്നെ അടുത്ത് നമുക്ക് നോക്കാനായിട്ടുള്ള ഉയർന്ന വായുവിന്റെ മർദ്ദത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യക്ക് എന്താ ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു സംഭവമാണ് ജെറ്റ് സ്ട്രീം എന്ന് പറയുന്നത്. എന്താണ് ജെറ്റ് സ്ട്രീം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ കറക്കവും സൂര്യപ്രകാശവും ഇതെല്ലാം കൊണ്ട് രൂപപ്പെടുന്ന ഒന്നിനെയാണ് നമ്മൾ ജെറ്റ് സ്ട്രീം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ജെറ്റ് സ്ട്രീം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ കറക്കം, അതേപോലെ തന്നെ എന്താണ് സൂര്യപ്രകാശം, ഇതെല്ലാം കൊണ്ടിട്ട് രൂപപ്പെടുന്ന ഒരു പ്രവാഹമാണ് ജെറ്റ് പ്രവാഹം എന്ന് പറയുന്നത്. ഈ ജെറ്റ് പ്രവാഹം ഉള്ളത് കൊണ്ട് നമുക്ക് ഇന്ത്യക്ക് ധാരാളം മഴ കിട്ടുന്നു. ഓക്കെ, അപ്പൊ എന്താണ് ജെറ്റ് പ്രവാഹം എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതണം, നമ്മുടെ ഭൂമിയുടെ കറക്കവും സൂര്യപ്രകാശവും ഇതെല്ലാം കൊണ്ട് രൂപപ്പെടുന്ന ഒന്നാണ് ജെറ്റ് പ്രവാഹം എന്ന് പറയുന്നത്. ഈ പ്രവാഹം വഴി നമ്മുടെ ഇന്ത്യക്ക് ധാരാളം മഴ കിട്ടുന്നു. ഇനി നമുക്ക് നോക്കാം എന്താണ് ഒക്ടോബർ ഹീറ്റ് അല്ലെങ്കിൽ ഒക്ടോബർ താപം. ഒക്ടോബർ ഹീറ്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ ആ പേര് തന്നെയുണ്ട്. ഒക്ടോബർ മാസത്തിൽ കാണപ്പെടുന്ന ഒരു താപനിലയാണ് നമ്മൾ ഒക്ടോബർ ഹീറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ ഒക്ടോബർ ഹീറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഒക്ടോബർ മാസത്തിൽ എന്തായിരിക്കും? ഭയങ്കരമായിട്ട് ചൂട് അധികമായിട്ടിരിക്കുന്ന കാലാവസ്ഥയാണ് ഒക്ടോബർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ എന്താ ശൈത്യത്തിന്റെ പ്രത്യേകത, എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മുടെ ഇന്ത്യയിലെ വിന്റർ സീസൺ അല്ലെങ്കിൽ തണുപ്പ് കാലഘട്ടത്തുള്ളത്. അപ്പൊ തണുപ്പ് കാലഘട്ടം എപ്പോഴായിരിക്കും? ഡിസംബർ തൊട്ട് ഫെബ്രുവരി ആയിരിക്കും. ഡിസംബറിലാണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ചിങ്കിൾ ബെല്ലും ചിങ്കിൾ ബെല്ലും പാടി പാടി വരുന്നത്. അപ്പൊ നമുക്കറിയാം അതൊരു തണുപ്പ് കാലമാണ്. അപ്പം ഡിസംബർ തൊട്ട് ഫെബ്രുവരി വരെയാണ് നമ്മുടെ ഇന്ത്യയിലെ തണുപ്പ് കാലം അല്ലെങ്കിൽ വിന്റർ സീസൺ എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഹിമാലയം നോക്കുകയാണെങ്കിൽ, ഹിമാലയം എന്ന് പറയുമ്പോൾ മഞ്ഞ് മൂടിയ ഒരു മലയാണ്. ആ സ്ഥലത്ത് എന്താ മഞ്ഞിന്റെ ശക്തി. നമ്മുടെ ഇന്ത്യയിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും എന്താണ് ശൈത്യം വരുമ്പോ ഹിമാലയത്തിൽ എന്താണ് നമുക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി രീതിയിൽ ശൈത്യവും മഞ്ഞ് വീഴ്ചയും ഒക്കെ എന്താണ് നമ്മുടെ ഹിമാലയത്തിൽ കാണപ്പെടും. നമുക്ക് ഹിമാലയത്തിൽ ഇപ്പൊ നമുക്ക് അതിയായ ചൂട് വരുന്ന സമയത്ത് എന്താണ് ഈ മഞ്ഞ് ഉരുകി വെള്ളമായിട്ട് വെള്ളപ്പൊക്കം അവിടെ രൂപം കൊള്ളുന്നു. പക്ഷെ എന്താണ് അവിടെ ശക്തമായിട്ടുള്ള മഞ്ഞാണെന്നുണ്ടെങ്കിൽ എന്താണ് മഞ്ഞ് പാളികൾ ഇടിഞ്ഞു വീണ് മഞ്ഞ് വീഴ്ചയും അവിടെ ഉണ്ടാകും. അപ്പൊ ഈ ഡിസംബർ മാസത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഡിസംബർ ടു ഫെബ്രുവരി വരെയുള്ള ഈ ശൈത്യകാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ പകൽ എപ്പോഴും എന്താണ് ഒരു ചൂടും രാത്രിയിൽ നല്ല തണുപ്പും കിട്ടുന്ന ഒരു ക്ലൈമറ്റ് ആയിരിക്കും. അപ്പൊ പകൽ എപ്പോഴും നല്ല ചൂടും രാത്രിയിൽ വരുമ്പോൾ നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും നമ്മുടെ ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഈ ഡിസംബർ മാസത്തിലാണ് നമ്മൾ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്നത്. ഓക്കെ, അത് ആ ഒരു മാസം നമുക്ക് എപ്പോഴും ഉറക്കമായിരിക്കും ആ ഒരു മാസം എന്ന് പറയുന്നത്. ഓക്കെ, ആ സമയത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ വ്യാപാര കാറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റ് എന്താണ് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് വീശും. അങ്ങനെ വീശുന്നത് കാരണം എന്തായിരിക്കും അവിടെ ഒരു വരണ്ട ക്ലൈമറ്റ് ഉണ്ടാവും. വ്യാപാരക്കാറ്റ് വീശുന്നത് കാരണം എന്താണ് ഇതാണെന്ന് തോന്നുന്നത് കേട്ടോ, വരണ്ട ക്ലൈമറ്റ് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ആ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നു. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒക്ടോബർ ഹീറ്റ് ആണ് കേട്ടോ, ഒക്ടോബർ സമയത്ത് ഉണ്ടാകുന്ന ഒക്ടോബർ ഹീറ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഉഷ്ണമേഖല, ഉഷ്ണ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഉഷ്ണ കാലഘട്ടം എപ്പോഴായിരിക്കും? നമുക്കറിയാം മാർച്ച് തൊട്ട് മെയ് ഈ ഒരു സമയത്താണ് നമ്മളെ സ്കൂളുകളൊക്കെ പണ്ട് അടയ്ക്കണത്. എന്തുകൊണ്ടാണ് സ്കൂളുകൾ പണ്ട് അടയ്ക്കണത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ വെയിലത്ത് പിള്ളേർ ഓടി മറിഞ്ഞടിച്ച് വീണ് പ്രശ്നം ഉണ്ടാവണ്ട, വെള്ളത്തിന്റെ പ്രശ്നം. നമുക്കറിയാം ഉഷ്ണമേഖലാ സമയത്ത് എന്താണ് വെള്ളം കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല, ഭയങ്കര ചൂടായിരിക്കും. അതൊക്കെ കൊണ്ടാണ് സൂര്യാഘാതം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് മാർച്ച് മെയ് സമയത്തൊക്കെ എന്താണ് കുട്ടികൾക്ക് അവധി കൊടുക്കുന്നത്. ഓക്കെ, ഈ സമയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം വളരെയധികം വരണ്ട ഒരു ക്ലൈമറ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഈ വരണ്ട ക്ലൈമറ്റ് ഉണ്ടാവുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്ന് ഒരു കാറ്റ് ആ സമയത്ത് ഒരു വരണ്ട കാറ്റ് നമ്മുടെ ഇന്ത്യയിലേക്ക് വീശും. അതിനെ നമ്മൾ ലൂ എന്ന് പറയുന്നു. അപ്പം ഉഷ്ണമേഖലയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മാർച്ച് തൊട്ട് മെയ് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മുടെ ഉഷ്ണമേഖല കാണപ്പെടുന്നത്. ഈ സമയത്ത് എന്താണ് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു വരണ്ട തരത്തിലുള്ള ഒരു കാറ്റ് നമ്മുടെ ഇന്ത്യയിലെ എന്താണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശും. ഈ കാറ്റിനെ നമ്മൾ ലൂ എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ഈ സമയത്ത് എന്താ സൂര്യാഘാതം മുതലുള്ള സംഭവങ്ങൾ ഉണ്ടാകും. നമ്മുടെ പശ്ചിമ ബംഗാൾ ആ ഒരു സ്ഥലത്തൊക്കെ എന്താണ് അവിടെ ഒരു കൊടുങ്കാറ്റ് രൂപം കൊള്ളും. ആ കൊടുങ്കാറ്റിന്റെ പേരാണ് ഖാൽ വൈശാലി എന്ന് പറയുന്നത്. മറ്റേ നമ്മളെ വൈശാലി സിനിമയല്ല, ഇത് വേറെ വൈശാലിയാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എന്താണ് മൺസൂൺ എന്ന് നോക്കാം. മൺസൂൺ എന്താന്ന് വെച്ചാൽ നമുക്കറിയാം. മൺസൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കാറ്റിന്റെ ദിശ അല്ലെങ്കിൽ കാറ്റിന്റെ മാറ്റത്തെയാണ് നമ്മൾ മൺസൂൺ എന്ന് പറയുന്നത്. മൺസൂൺ കാറ്റ് എന്ന് പറയില്ലേ? കാറ്റിന്റെ മാറ്റത്തെയാണ്. കാറ്റിന്റെ മാറ്റം കാരണം ചിലപ്പോ എന്തായിരിക്കും, നമുക്ക് നല്ല രീതിയിൽ വളരെ ശക്തമായിട്ടുള്ള മഴ കിട്ടും. അതും അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് വളരെയധികം ശക്തമായിട്ടുള്ള ഒരു വരണ്ട കാലാവസ്ഥ ഉണ്ടാകും. അപ്പൊ മൺസൂൺ എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ കാറ്റിന്റെ മാറ്റത്തെയാണ് നമ്മൾ മൺസൂൺ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഈ മൺസൂൺ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ കരയും കടലും തമ്മിലുള്ള താപനിലയാണ്. അപ്പൊ ഈ കരയും കടലും തമ്മിൽ ഒരേ താപനില ആയിരിക്കത്തില്ല. അപ്പൊ രണ്ടുപേരുടെയും താപനിലയിൽ വരുന്ന വ്യത്യാസം മൂലം ഉണ്ടാകുന്ന ഒന്നാണ് മൺസൂൺ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് ട്രേഡ് വിൻഡ് എന്ന് പറയുന്നത്. അപ്പൊ ട്രേഡ് വിൻഡ് എന്താന്ന് വെച്ചാൽ ഈ പടത്തിൽ കാണിക്കുന്ന സംഭവം തന്നെ ഒന്നുമില്ല, സംഭവം സിമ്പിൾ ആണ്. നമ്മുടെ എന്താ ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്ത് നിന്ന് തെക്കോട്ടും അതേപോലെ തന്നെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടും വീശുന്ന കാറ്റിനെയാണ് നമ്മൾ വ്യാപാരക്കാറ്റ് എന്ന് പറയുന്നത്. ഒന്നുമില്ല, അതേ നോക്കി, ഇതാണ് നമ്മുടെ ഭൂമധ്യരേഖ. വടക്ക് നിന്ന് തെക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും, കണ്ടോ? വടക്ക് നിന്ന് തെക്കോട്ട് വീശുന്നു, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വീശുന്നു. അങ്ങനെ രണ്ട് സൈഡിലായിട്ടും വീശുന്ന കാറ്റുകളെയാണ് വ്യാപാരക്കാറ്റുകൾ എന്ന് പറയുന്നത്. ഈ വ്യാപാരക്കാറ്റുകൾ ഉള്ളത് കൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് കപ്പലുകാരെയൊക്കെ എന്ത് ഈ വ്യാപാരക്കാറ്റുണ്ടെങ്കിൽ സഹായിക്കും. പിന്നെ ഈ കൊടുങ്കാറ്റുകളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ വ്യാപാരക്കാറ്റിനെ കൊണ്ട് കഴിയും. ഇതാണ് വ്യാപാരക്കാറ്റിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ ഋതുഭേദം നമ്മുടെ കാർഷിക മേഖല എങ്ങനെ സ്വാധീനിക്കുന്നു. നമുക്കറിയാം, നമുക്ക് രണ്ട് തരത്തിലുള്ള, നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു കാർഷിക മേഖലയുള്ള കാർഷിക രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള സീസണാണുള്ളത്. ഒന്ന് ഖാരിഫ് സീസണും രണ്ട് റാബി സീസണും. ഖാരിഫ് സീസൺ എന്ന് പറയുന്നത് മൺസൂൺ കാലത്തെയാണ് പറയുന്നത്. ഇതെന്ന് പറയുമ്പോൾ ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ വളരുന്ന കുറെ കൃഷി ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റൈസ് വരും, വീറ്റ് വരും, കോട്ടൺ വരും. ഇതൊക്കെ എപ്പോഴാണ് വിളയുന്നത്? ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഒരു ഐറ്റംസ് വിളയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം റാബി സീസൺ എപ്പോഴാണെന്ന് ചോദിച്ചാൽ മാർച്ച് മുതൽ ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വീറ്റ്, ബാർലി തുടങ്ങിയ ഐറ്റംസ് ആയിരിക്കും കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥ എന്ന് പറഞ്ഞ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ കുറച്ച് കാര്യമാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഭൂമധ്യരേഖയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ധാരാളം ചൂട് കിട്ടുന്നു. അതായത് സൂര്യന്റെ അടുത്തായതുകൊണ്ട് ധാരാളം ചൂട് കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യം ഓർത്തു വെച്ചേക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ ഇന്ത്യ രണ്ടായിട്ട് തരംതിരിക്കുക. അതായത് നമ്മുടെ ഭൂമധ്യരേഖ മുകളിലുള്ള പ്രദേശം നമ്മൾ ഉത്തരായന രേഖയെന്നും താഴെയുള്ള പ്രദേശങ്ങളെ നമ്മൾ ദക്ഷിണായന രേഖയെന്നും പറയുന്നു. പച്ചയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും വരച്ച് പഠിക്കാനായിട്ട് നോക്കുക. ഇത് മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ കുറച്ച് അത് 2-3 ക്വസ്റ്റ്യൻസും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് കേട്ട് ഈ നോട്ട്സ് വായിച്ച് നോക്കി ക്ലിയർ ആക്കിയിട്ട് രണ്ടാമത് നിങ്ങളുടെ ഗൈഡിലെ നോട്ട് വായിക്കാനായിട്ട് നോക്കുക. അല്ലാണ്ട് നിങ്ങൾ രണ്ടും കൂടി വായിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടാത്തൊരവസ്ഥയായിരിക്കും വരുന്നത്. മാക്സിമം ഗൈഡ് നന്നായിട്ട് വായിച്ചിട്ട്.